ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് നന്മ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട നമ്മൾ സിലുവിൻ്റെ ഒരുപാട് വീഡിയോസ് എടുത്ത് നോക്കിയാൽ ഒരുപാട് ഒരുപാട് നന്മ ചെയ്യുന്നതാണ് അവൾ. അവൾ കുറേ മുന്നേ ഞങ്ങൾ വീഡിയോസ് കണ്ടിരുന്നു. അതിലൂടെ നല്ല നന്മ ചെയ്യുന്ന നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴൊക്കെ കുറേ വിമർശനങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതിനൊക്കെ അവൾ മറികടന്നെങ്ങാണ്ട് മുന്നോട്ട് പോന്നു. അപ്പോൾ അവൾക്ക് കിട്ടുന്നതിൽ പാതി പകുതി മുക്കാലും അവൾ നല്ല പ്രവൃത്തിയാണ് അവൾ ചെയ്യുന്നത്. നല്ല നല്ല പ്രവൃത്തിയാണ്, പാവപ്പെട്ടവളെ സഹായിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് സന്തോഷം കൊണ്ട് നമുക്ക് കണ്ണീരും വരും. ഓരോ പാവപ്പെട്ടവർ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാതെ നമ്മൾ കരഞ്ഞു പോകും, അവരുടെയൊക്കെ ഓരോ സാഹചര്യങ്ങൾ കാണുമ്പോൾ. അതൊക്കെ അവൾ നേരിട്ട് നമ്മൾ എല്ലാവരും നേരിടാതെ ചിലപ്പോൾ ചിലവർ പറയും എന്താ ഇപ്പോൾ നേരിട്ട് കാണിക്കണം അല്ലാതെ കൊടുത്തൂടെ എന്ന് പറയും. പക്ഷേ നേരിട്ട് നമ്മൾ കാണുന്നേ വേണം, അപ്പോൾ അവരെ അനുഭവമൊക്കെ നമ്മൾ അറിയുള്ളൂ. അങ്ങനെ കൊടുക്കുന്നതും പിന്നെ അതേമാതിരി അവരെ ആ വീട്ടിലത്തെ സാഹചര്യമൊക്കെ നമ്മളങ്ങനെ തുറന്ന് കാണിക്കുമ്പോഴേ നമ്മളതിനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ അവളുടെ നല്ലൊരു മനസ്സ് നോക്കണം. അവൾ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് അവൾ. അവൾക്ക് ഇനി ഒരുപാട് അനുഗ്രഹങ്ങളും അവൾക്ക് ഇനിയും ഒരുപാട് പാവങ്ങളെ സഹായിക്കാനുള്ളൊരു കഴിവും പടച്ചോൻ കൊടുക്കട്ടെ. അതിലൂടെ അവൾ ചെയ്തു പോയാലേ ദോഷവും പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ. അത്രയും നല്ലൊരു നന്മ ചെയ്യുന്നൊരു പെണ്ണാണ് അവൾ. അവൾ ഇത്രയും ചെറുപ്പത്തിലാണല്ലോ അവളതൊക്കെ ചെയ്തു പോരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എത്രയോ പണമുള്ള ആൾക്കാരുണ്ട്. നമ്മൾ നമ്മളെ സ്വന്തം കാര്യം നോക്കി നടക്കുക നമ്മൾ. പക്ഷെ അതിലൊരു പ്രത്യേക ഒരു കഴിവാണ് അവൾക്ക് പടച്ചോൻ കൊടുത്തിട്ടുള്ളത്. അവളെത്ര പിന്നെ ഇത്രയും ചെറുപ്പത്തിൽ അവൾ എത്ര നന്മ ചെയ്യുന്നുണ്ട്. ഓരോരോ വീട്ടിൽ അവൾ ഓരോ സാഹചര്യം കാണിച്ചു തരുമ്പോൾ നമ്മളെ മനസ്സിനെ കണ്ണിനെ അറിയാതെ നിറഞ്ഞു പോണു. ഇപ്പം എന്നിട്ടൊരു വീഡിയോസിൽ ഒരമ്മയും ഒരു അച്ഛനും ഇതേമാതിരി തീരെ കഴിവില്ലാത്തത്, അവരുടെ വീട്ടിൻ്റെ അവസ്ഥയൊക്കെ കാണിച്ച് തരുന്നതും അതേമാതിരി അതിൽ ചുമരുമ്പ മാന്തിങ്ങാണ്ട് അവിടെ പെയിൻറ്റ് വൃത്തിയാക്കി തരാമെന്ന് പറയണതും അതൊക്കെ എത്ര നല്ലൊരു മനസ്സിൻ്റെ ഒരു ഉടമയാണ് അവൾ. അപ്പോൾ ഐറ്റങ്ങൾ അവളെ ദൈവം തന്നെ അത്രയും ദൈവത്തെ പോലെ തന്നെ അവൾ ചെന്ന് കൊടുക്കുമ്പോൾ അവളെ കാണുന്നത്. അപ്പോൾ പടച്ചോൻ അവളെ ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ പടച്ചെത്തട്ടെ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് അവൾ. അത്രയും പാവങ്ങളെ സഹായിച്ചു പോകാനില്ലേ ഈ ഒരു ചെറുപ്രായത്തിൽ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ഇടണം തോന്നി. അതുകൊണ്ട് ഇട്ട അവളുടെ നന്മ കണ്ടപ്പോൾ. നമ്മൾ നല്ല ചെയ്യുമ്പോൾ അതിന് വിമർശിക്കാൻ ആളുണ്ടാവും, ചീത്ത ചെയ്യുമ്പോഴോ അത് ഇനിയും ഒരുപാട് ഒരുപാട് പാവങ്ങളെ മുമ്പിലേക്ക് അവൾ എത്തിപ്പെടട്ടെ. അതുപോലെ കൊടുക്കലെ കഴിവും പടച്ചോൻ കൊടുക്കട്ടെ അവൾക്ക്.
പിന്നെ അപ്പോൾ ഇനി യൂട്യൂബ് വരുമാനം കൊണ്ട് എന്ത് വരുമാനം കൊണ്ടായിക്കോട്ടെ, അവൾ കിട്ടുന്ന പകുതി മുക്കാൽ ഭാഗം അവൾ പാവങ്ങൾക്കാണല്ലോ ചിലവാക്കുന്നത്. അതിനെ നല്ലൊരു മനസ്സ് തന്നെ നോക്കണം. അത് പടച്ചോനൊക്കെ കഴിവ് കൊടുത്തതാണ്. ആ കഴിവൊന്നും അവൾക്ക് നിലനിർത്തി കൊടുക്കട്ടെ.